ഏവർക്കും നമസ്കാരം. നാലാം ക്ലാസ്സിലെ പുതിയ സംസ്കൃത പാഠപുസ്തകത്തിലെ ആദ്യത്തെ പാഠമാണ് ആകാശകാന്തിഃ എന്ന പാഠം. ഇതൊരു കവിതയാണ്, കവിതാപാഠമാണ്. ഈ പാഠഭാഗത്തിൻ്റെ വിനിമയത്തിന് നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് വർക്ക്ഷീറ്റുകളും റീഡിംഗ് കാർഡുകളും മറ്റു പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. പഠന പ്രവർത്തനാനി, പഠന പ്രവർത്തനങ്ങൾ. ഈ പാഠവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതൊരു വർക്ക്ഷീറ്റാണ്. ഈ വർക്ക്ഷീറ്റിൽ കുറച്ച് ചിത്രങ്ങളും അവയെ സൂചിപ്പിക്കുന്ന പദങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ പദങ്ങൾ ആ ബോക്സിൽ നിന്നും പദങ്ങൾ വായിച്ച് അർത്ഥം മനസ്സിലാക്കി ശരിയായ ചിത്രത്തിന് താഴെ എഴുതുക. ഈ കവിതയിൽ നിങ്ങൾ ഒരുപാട് പദങ്ങൾ പഠിച്ചിട്ടുണ്ട്, അർത്ഥങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥങ്ങളെല്ലാം ഓർത്തു നോക്കി ഈ വർക്ക്ഷീറ്റ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഈ കവിതയിൽ പ്രയോഗിച്ചിട്ടുള്ള കുറച്ച് ക്രിയാപദങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു വർക്ക്ഷീറ്റാണ്. ക്രിയാപദങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ച ക്രിയാപദങ്ങളിൽ ചില ക്രിയാപദങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അവയെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളും നൽകിയിട്ടുണ്ട്. ആ ചിത്രങ്ങൾ മനസ്സിലാക്കി ക്രിയാപദങ്ങൾ വായിച്ച് അർത്ഥം മനസ്സിലാക്കി ശരിയായ ചിത്രത്തിനോട് കൂടെ യോജിപ്പിച്ച് വയ്ക്കുക. അതാണ് ഈ പ്രവർത്തനം. അടുത്ത വർക്ക്ഷീറ്റ് എന്നുള്ളത് ഒരു ലേഖന പ്രവർത്തനമാണ്, വാക്യലേഖന പ്രവർത്തനമാണ്. സൂര്യഃ പ്രകാശത്തെ, സൂര്യൻ പ്രകാശിക്കുന്നു എന്നർത്ഥം വരുന്ന ഒരു വാചകം ഉദാഹരണമായി നൽകിയിട്ടുണ്ട്. അതുപോലെ പ്രകാശത്തെ എന്ന ആ ക്രിയാപദത്തെ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് ചിത്രങ്ങൾക്ക് ഉതകുന്ന വാക്കുകൾ കണ്ടെത്തി വാചകത്തിൽ എഴുതുക. സൂര്യഃ പ്രകാശത്തെ എന്ന എപ്രകാരമാണോ എഴുതിയിട്ടുള്ളത് അതുപോലെ മറ്റു ചിത്രങ്ങളുടെയും സംസ്കൃത പേരുകൾ കണ്ടെത്തിക്കൊണ്ട് പ്രകാശത്തെ എന്ന ക്രിയാപദം ചേർത്തുകൊണ്ട് വാക്യങ്ങൾ എഴുതുക. ഈ പാഠഭാഗത്തിൻ്റെ വിനിമയത്തിലൂടെ ഉറപ്പിക്കുന്ന ഒരു അക്ഷരമാണ് ഭ. ഭ എന്ന ഈ അക്ഷരവുമായി ബന്ധപ്പെട്ട ഒരു വർക്ക്ഷീറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കുറേ അക്ഷരങ്ങൾ നൽകിയതിൽ നിന്നും ഭ എന്ന അക്ഷരം വട്ടം വരച്ച് സൂചിപ്പിക്കുക എന്നതാണ് ഈ പ്രവർത്തനം. ഉദാഹരണമായി ഭ എന്ന അക്ഷരം വട്ടം വരച്ച് കാണിച്ചിട്ടുണ്ട്. അതുപോലെ ആ അക്ഷരക്കൂട്ടത്തിൽ നിന്നും ഭ എന്ന അക്ഷരം കണ്ടെത്തി വട്ടം വരയ്ക്കുക.
ഇതും ഭ എന്ന അക്ഷരത്തെ കണ്ടെത്തി വട്ടം വരയ്ക്കുന്നതിനുള്ള പ്രവർത്തനമാണ്. എന്നാൽ ഇവിടെ ഒരുപാട് വാക്കുകളുടെ ഒരു കൂട്ടമാണ് നൽകിയിട്ടുള്ളത്. ഈ വാക്കുകൾ ഭ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നതോ ഭ എന്ന അക്ഷരം ഉൾപ്പെട്ടിട്ടുള്ളതോ ആയ വാക്കുകളാണ്. എല്ലാ വാക്കുകളും വായിച്ചുകൊണ്ട് ഭ എന്ന അക്ഷരത്തെ കണ്ടെത്തി വട്ടം വരച്ച് സൂചിപ്പിക്കുക. സമാനാർത്ഥക പദാനി. അടുത്തതായി ഈ പാഠഭാഗത്ത് പ്രയോഗിച്ചിട്ടുള്ള ഒരേ അർത്ഥത്തിൽ സൂചിപ്പിക്കാവുന്ന ഒന്നിലധികം പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത്തരം പദങ്ങളെ നമുക്ക് പരിചയപ്പെടാം. സൂര്യൻ. സൂര്യൻ എന്ന അർത്ഥത്തിൽ ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് സൂര്യഃ, രവിഹി, ദിവാകരഃ. സൂര്യഃ, രവിഹി, ദിവാകരഃ. ഈ മൂന്ന് വാക്കുകൾക്കും സൂര്യൻ എന്നർത്ഥം. ആകാശം. ആകാശം എന്നർത്ഥത്തിൽ രണ്ട് പദങ്ങൾ നമുക്ക് പറയാം. ഗഗനം, ഗഗനം, ആകാശം. ഈ രണ്ട് വാക്കുകൾക്കും ആകാശം എന്നാണ് അർത്ഥം. മേഘം. മേഘം എന്നർത്ഥത്തിൽ നമുക്ക് പറയാവുന്ന പദങ്ങളാണ്, അഥവാ ഈ കവിതയിൽ പ്രയോഗിച്ചിട്ടുള്ള വാക്കുകളാണ് മേഘഃ, മേഘഃ, ജലദഃ, ജലദഃ. ഈ രണ്ട് വാക്കുകൾക്കും മേഘം എന്നർത്ഥം. വെള്ളം. വെള്ളം എന്ന പദത്തെ സൂചിപ്പിക്കാനായി ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ജലം, ജലം, സലിലം, സലിലം. ഈ രണ്ട് വാക്കുകൾക്കും വെള്ളം എന്ന് അർത്ഥം. തിളങ്ങുന്നു, തിളങ്ങുന്നു. വിഭാതി, വിഭാതി, ശോഭതേ, ശോഭതേ. ഇവ രണ്ടും ക്രിയാപദങ്ങളാണ്. ഈ ക്രിയാപദങ്ങളുടെ അർത്ഥം തിളങ്ങുന്നു എന്നാണ്. ശബ്ദം. ശബ്ദം എന്നർത്ഥം വരുന്ന രണ്ട് വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. നിനദഹ, നിനദഹ, ധ്വനിഹി, ധ്വനിഹി. ഈ രണ്ട് പദങ്ങൾക്കും ശബ്ദം എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയുമാണ് ഒരേ അർത്ഥം വരുന്ന വാക്കുകൾ ഈ കവിതയിൽ പ്രയോഗിച്ചിട്ടുള്ളത്.
വാചനപുടം, റീഡിംഗ് കാർഡ്. അടുത്തതായി വായിച്ച് പരിശീലിക്കാനായിട്ട് കുറച്ച് വാചകങ്ങൾ ഇവിടെ ചിത്രസഹിതം സൂചിപ്പിക്കുകയാണ്. ഈ വാചകങ്ങൾ നിങ്ങൾക്ക് വായിച്ച് പരിശീലിക്കാവുന്നതാണ്. വാചകങ്ങൾ വായിച്ചു തരാം, ശ്രദ്ധിക്കുക. സൂര്യഃ വിഭാതി. സൂര്യഃ വിഭാതി. സൂര്യൻ തിളങ്ങുന്നു, പ്രകാശിക്കുന്നു എന്നർത്ഥം. മിത്രക ആയാതു. മിത്രക ആയാതു. കൂട്ടുകാരാ വരൂ എന്നർത്ഥം. മിത്രക ആയാതു. വിഹഗാഹ ഗച്ഛന്തി. വിഹഗാഹ ഗച്ഛന്തി. പക്ഷികൾ പോകുന്നു. വിഹഗാഹ ഗച്ഛന്തി. ദിവാകരഃ യാതി. ദിവാകരഃ യാതി. സൂര്യൻ പോകുന്നു, സൂര്യൻ അസ്തമിക്കാനായി പോകുന്നു. ചന്ദ്രഃ ശോഭത്തെ. ചന്ദ്രഃ ശോഭത്തെ. ചന്ദ്രൻ ശോഭിക്കുന്നു, ചന്ദ്രൻ തിളങ്ങുന്നു, പ്രകാശിക്കുന്നു എന്നൊക്കെ അർത്ഥം. ചന്ദ്രഃ ശോഭത്തെ. തടിതഃ ശോഭന്തെ. തടിതഃ ശോഭന്തെ. ഇടിമിന്നലുകൾ ശോഭിക്കുന്നു, പ്രകാശിക്കുന്നു, തിളങ്ങുന്നു എന്നർത്ഥം. മേഘാഹ നിനദന്തി. മേഘാഹ നിനദന്തി. മേഘങ്ങൾ ശബ്ദമുണ്ടാക്കുന്നു. മേഘാഹ നിനദന്തി. ജലദഃ വർഷതി. ജലദഃ വർഷതി. മേഘം പെയ്യുന്നു, മഴ പെയ്യുന്നു എന്നർത്ഥം. ജലദഃ വർഷതി. അപ്പോൾ ഇവിടെ കാണിച്ച ഈ വാചകങ്ങളൊക്കെ നല്ലപോലെ വായിച്ച് പരിശീലിക്കുക. ഈ റീഡിംഗ് കാർഡുകൾ നല്ലപോലെ വായിച്ച് ഉപയോഗപ്പെടുത്തുക. ആകാശകാന്തിഹി എന്ന ഈ പാഠവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് സഹായകമാകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇതുവരെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ പഠന പ്രവർത്തനങ്ങളും ഭംഗിയായി തന്നെ ചെയ്തു തീർക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം.